നമസ്കാരം, EFFECT NEWS ഇലെ ഏവർക്കും സ്വാഗതം.
നിർമ്മൽ കൃഷ്ണ നിക്ഷേപ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇത് നമ്മുടെ പാറശാലയ്ക്ക് സമീപം നിർമ്മൽ കൃഷ്ണ നിക്ഷേപ തട്ടിപ്പ്. ഇത് 600 കോടിയോളം രൂപയുടെ ഒരു തട്ടിപ്പാണ്. ഈ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം വ്യാപകമായി നടന്നു. ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് കോടതിയുടെയും സർക്കാരിന്റെയും ഇടപെടൽ മൂലം ബഡ്സ് ആക്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മാരായമുട്ടം കണ്ടോൺമെന്റ് സ്റ്റേഷനുകളിൽ FIR register ചെയ്തിട്ടുണ്ട്. ബഡ്സ് ആക്ടിന്റെ 3, 21, 25, 5, 23 ഈ സെക്ഷനുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. IPC 406, 420, 34. ഇതിന് പുറമെ നിർമ്മൽ കൃഷ്ണ നിക്ഷേപ സംരക്ഷണ സമിതിയുടെ പരാതി മുകളിൽ ബഡ്സ് ഗവൺമെന്റ് അതോറിറ്റി 2023 ഈ സ്ഥാപനങ്ങളുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉത്തരവാക്കി. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ബഡ്സ് ഗവൺമെന്റ് അതോറിറ്റികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും താഴെ തട്ടിൽ നടപ്പിലാക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടാകുകയാണ്. ഇതുമൂലം നിക്ഷേപകർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടാകുന്നു. കാരണം ഈ അടുത്ത സമയത്ത് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഹവാല ഇടപാടുകൾ ഈ പ്രതികൾ നടത്തിയിരിക്കുകയാണ്. ഈ പ്രതികൾ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിച്ചു. കോടതി ഇവരുടെ ജാമ്യം നിഷേധിച്ചു. എന്നിട്ട് പോലും ഇവരെ അറസ്റ്റ് ചെയ്യാതെ ഇവർക്ക് വീണ്ടും കോടികളുടെ അട്ടിമറി നടത്താൻ വേണ്ടിയിട്ട് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് കേരള പോലീസ് മേധാവി ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. ഇടപെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിനും ഈ പ്രതികളുടെ വസ്തുവകകൾ ഇത് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും മറ്റ് രാജ്യങ്ങളിലും കടത്തിയിട്ടുണ്ട്. വിദേശത്ത് പോലും ഇവിടെ ഈ ഫണ്ട് പോയിട്ടുണ്ട്. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നടപടിയെടുക്കണം. ഇതിലെ പ്രതികൾ വിദേശത്ത് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോ ഇവര് വിദേശത്ത് കടക്കാതിരിക്കണമെങ്കിൽ ഇവർ അടിയന്തരമായിട്ട് റിപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യും. ഇതൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ഇതെല്ലാം നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തും വിദേശത്തും നിക്ഷേപങ്ങൾ ഉള്ളതുകൊണ്ട് ഇത് CBI അന്വേഷിക്കാതെ ഈ അന്വേഷണം പൂർത്തിയാവില്ല. കാരണം ഇത് വെറുതെ നമ്മൾ പറയുന്നതല്ല, ഇതില് വിദേശത്ത് ഈ പൈസ പോയിട്ടുണ്ടോ എന്നുള്ളതിന്റെ തെളിവുകളുണ്ട്, ഹവാല ഇടപാട് നടത്തിയതിന്റെ തെളിവുകളുണ്ട്, കള്ളപ്പണം വെളുപ്പിച്ചതിന്റെ തെളിവുകളുണ്ട്. ഇതിന്റെ എല്ലാ ഡോക്യുമെന്റുകളും ഞങ്ങൾ പോലീസിന് സമർപ്പിച്ചു. എന്നിട്ട് പോലും ഇവർ ഇതിന്റെ മുകളിൽ നടപടി, കാരണം ഇവർക്കിപ്പം ഇവർ അന്വേഷിക്കാൻ പറയുന്ന ഇവർക്ക് ഒന്ന് ആളില്ല, ഏത് സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിലും അന്വേഷിക്കാൻ ആളില്ലെന്നാണ് പറയുന്നത്. അന്വേഷിക്കാൻ ആളില്ലെങ്കിൽ അവർ ഗവൺമെന്റിനെ അറിയിക്കണം, ഉത്തരവാദിത്തപ്പെട്ട ആരാന്ന് വെച്ചാൽ അവരതിനുള്ള സംവിധാനം ചെയ്യണം. തമിഴ്നാട് ഗവൺമെന്റിന് ലെറ്റർ അയച്ചിട്ടുണ്ട്. പക്ഷേ ഫലപ്രദമായ അന്വേഷണമൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ് നമ്മൾ ഇത് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ കേസ് വിദേശത്ത് കമ്പനികളുള്ളതുകൊണ്ട് ഇത് CBI അന്വേഷിക്കേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് നമ്മൾ കോടതിയെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കോടതി നമ്മൾ ഏത് കേസിനെ നമ്മൾ കോടതിയെ സമീപിച്ചിരുന്നാലും കോടതി ചെയ്യുന്നത് ആദ്യം ഗവൺമെന്റിനോടും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളോടും അവരുടെ അഭിപ്രായം ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അനുകൂലമായ ഒരു അഭിപ്രായം പോയിട്ടില്ല, കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ കേസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊന്നും ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞത് കോടതി ഇടപെടലിലൂടെയാണ് ഈ കേസ് ഈ രീതിയിൽ കൊണ്ട് എത്തിച്ചത്. അപ്പൊ ഇത് കോടതിയിൽ എത്തിക്കാന്ന് പറയുന്നത് നമ്മൾ എളുപ്പ കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കേസ് നമ്മൾ കോടതിയിൽ പോകുമ്പോൾ നമ്മൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ അതിന് ഇപ്പൊ ഈ നഷ്ടപ്പെട്ട നിക്ഷേപകർ തന്നെയാണ് വീണ്ടും ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇതിനും ഈ കേസിൽ അന്വേഷിക്കാനൊരു പ്രത്യേക താല്പര്യം എടുത്ത് അന്വേഷിച്ചാൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ സാമ്പത്തിക തട്ടിപ്പുകൾ, കോടിക്കണക്കിന് രൂപ തട്ടിപ്പുകൾ വീണ്ടും നടന്നുകൊണ്ടേയിരിക്കും. ഇതിന് ശക്തമായ നടപടി എടുക്കണമെങ്കിൽ ഗവൺമെന്റ് ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റ് വേണം. ഈ ബഡ്സ് ആക്ട് പിന്നെ നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. പക്ഷെ ആ ഈ നിയമം നടപ്പിലാക്കുന്നതിൽ പിന്നെ സംവിധാനം മെച്ചപ്പെടുത്തിയിട്ടില്ല.
ഈ FIR ഇട്ടതൊക്കെ നേരത്തെ ഇട്ടതല്ലേ? ഈ കണ്ണൂർ
അല്ല, കണ്ണൂർ അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞ വർഷമാണ്.
കഴിഞ്ഞ വർഷം ഏത് മാസം?
അതെ, കേസ് FIR number തരാം. 24-ല് തന്നെ 2 FIR ഇട്ടിട്ടുണ്ട്. 24-ലുണ്ട്, 25-ലുണ്ട്. 24-ലെ FIR ഉണ്ട്, 25-ലെ FIR. ആ, അതാ പറഞ്ഞത്, അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്തത് മാത്രമല്ല, ഈ കേസ് ഈ തട്ടിപ്പ് നടന്നതിന് ശേഷം തന്നെ ഇവർ കൂടുതൽ സാമ്പത്തിക ഇടപാട് നടത്തിയ ഞങ്ങളുടെ രേഖകളിരിക്കുകയാണ്.
ഈ നിർമ്മൽ കൃഷ്ണയൊക്കെ മാസങ്ങൾ ജയിലിൽ കിടന്ന കേസല്ലേ?
ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ തമിഴ്നാട്ടിൽ കേരളത്തിൽ അവർ കേസെടുത്ത്, അതാണ് ഞാൻ പറയുന്നത്, ഇത് അട്ടിമറിക്ക് നടത്തി എന്നുള്ളത്.
അല്ല, ഈ നിർമ്മൽ കൃഷ്ണ ചിട്ടി ഫണ്ട് തട്ടിപ്പെന്ന് പറഞ്ഞത് ഈ നിർമ്മൽ കൃഷ്ണ എന്ന ആള് ജയിലിൽ കേസല്ലേ? കുറെ നാൾ ജയിലിൽ കിടന്നു, പിന്നെയാണ്
അത് തമിഴ്നാട്ടിലെ കേസിലാണ് ഒരു നടപടിയായിട്ടുള്ളത്. കേരളത്തിൽ അന്ന് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ലേ, ഈ അട്ടിമറി നടത്തിയതിന്റെ സകല രേഖകളും അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നീട് ഇതുപോലെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് ഞാൻ അറിയിക്കുന്നതായിരിക്കും.
അല്ല, സംശയം നമ്മൾ ഈ നിർമൽ കൃഷ്ണ ഫണ്ട് തട്ടിപ്പ് കേസ് കേട്ടിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അത് തമിഴ്നാട്ടിലെ കേസ് മാത്രമാണോ അറസ്റ്റ് ആയിട്ട്?
അതെ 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 അത് തമിഴ്നാട്ടിലെ കേസ് അന്ന് അതാണ് ഞാൻ പറഞ്ഞത്, അവിടെയാണ് അട്ടിമറി നടന്നത്. അന്ന് കേരളത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ വകുപ്പില്ല എന്ന് പറഞ്ഞ് ചില തൽപര കക്ഷികള് ഇവരെ സഹായിച്ചു.
അത് ഏത് വർഷമായിരുന്നു? ഏത് വർഷമായിരുന്നു?
അത് 2017 സംഭവമാണ്. ഞാൻ അതിനെക്കുറിച്ച് അതിന്റെ കുറെ എവിഡൻസുകൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ബാക്കി എവിഡൻസുകൾ ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ടുകൾ പൂർത്തി വയ്ക്കുകയാണ്. റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് തരുന്നില്ല. അപ്പോൾ ആ റിപ്പോർട്ടുകൾ കിട്ടിയതിനു ശേഷം അതിൽ വ്യക്തമായിട്ട് ആരൊക്കെയാണ് ഇടപെട്ടെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പരസ്യമായിട്ട് ഇടപെട്ട ഒന്നു രണ്ട് പേരെ എനിക്കറിയാം ആരാണ് അതിനകത്ത് ഇടപെട്ടു എന്നുള്ളത്. അത് ചെറിയ ആൾക്കാരൊന്നുമല്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു MLA പോലും അതിനകത്തൊരു ശക്തമായ ഒരു വാദം ഉയർത്തി. അതോടുകൂടിയാണ് പോലീസുകാർ കേസെടുക്കാതെ വിട്ടത്.
ഇപ്പോഴത്തെ MLA ആണോ പഴയ മന്ത്രിയാണോ?
അത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പേര് വരെ പറഞ്ഞു തരാം, പക്ഷെ ഇപ്പോൾ ഞാൻ പറയില്ല. അപ്പൊ അന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അതിനകത്ത് ഇൻവോൾവ്ഡാണ്. അദ്ദേഹം തന്നെയാണ് ഈ കേസ് എഴുതിച്ചു വിട്ടത്. കാരണം അന്ന് ഈ പരാതി, ഇന്നിപ്പോ കേസെടുത്ത പരാതിയായിട്ട് അന്ന് പോയപ്പോൾ ഇവർ പറഞ്ഞത് കേസ് തമിഴ്നാട്ടിൽ അന്വേഷിക്കുമെന്നാണ്. എങ്ങനെയാണ് കേരളത്തിൽ നടന്ന കേസ് എങ്ങനെയാണ് തമിഴ്നാട്ടിൽ അന്വേഷിക്കുന്നത്? അതെനിക്ക് മനസ്സിലാവാത്ത സംഭവമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാരാമറ്റം എന്ന് പറയുന്ന സ്ഥലം തമിഴ്നാട്ടിലാണ് കേരളത്തിലാണ്. അവിടെ ഒരു സാമ്പത്തിക സ്ഥാപനം പ്രവർത്തിക്കുകയാണ്. ആ സ്ഥാപനം തട്ടിപ്പ് നടത്തി അതിന്റെ സ്വർണം പിടിച്ചെടുക്കുന്നത് 2023-ലാണ്. ആ സ്വർണം വാങ്ങിച്ചിട്ട് കോടതിയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് അട്ടിമറിച്ചതല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അട്ടിമറിയാണ്.
ചേട്ടാ, കേരളത്തിലെ എത്ര കേസ് എടുത്തിട്ടുണ്ട് തിരുവനന്തപുരത്ത്?
നിലവിലെ മാരാമറ്റത്ത് 6 FIR ഇട്ടിട്ടുണ്ട്, കണ്ടോൺമെന്റിൽ 2 FIR ഉണ്ട്.
എത്ര പരാതിക്കാരാണുള്ളത്?
പരാതി ഇനിയുണ്ട്, ഇനിയും വരാനുണ്ട്. കാരണം ഇവര് ആദ്യം കേസെടുക്കാൻ തയ്യാറില്ലായിരുന്നു. ഇപ്പോഴാണ് അവര് സംഭവം മനസ്സിലായത്. കാരണം എവിഡൻസ് നമ്മൾ കളക്ട് ചെയ്ത് പോലീസുകാർ കണ്ടെത്തി അന്വേഷിച്ച് കണ്ടെത്തേണ്ട എവിഡൻസുകൾ ഞങ്ങൾ കണ്ടെത്തി കൊടുക്കുകയാണ്. അപ്പോഴാണ് അവർ കേസെടുക്കുന്നത്. മനസ്സിലായില്ലേ? മാരാമറ്റത്ത് ഒരു ലോക്കറിനകത്ത് സാധനം ഇരിക്കുന്നുവെന്ന് ഞാനാണ് ആ സ്റ്റേഷനിൽ എന്ന് പറഞ്ഞത്. ആദ്യം അവർ എടുക്കാൻ തയ്യാറായില്ല. കോടതി ചെന്ന് പറഞ്ഞു, കോടതി ചെന്ന് എടുക്കാൻ പറഞ്ഞപ്പോൾ ഇവർ എന്തെടുത്തു. എടുത്ത രീതിയാണെങ്കിൽ വളരെ വിചിത്രമാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ അട്ടിമറിച്ചതിനെ കുറിച്ച് മൊത്തത്തിൽ ഞാൻ ഒരു ദിവസം പ്രസ് മീറ്റ് വിളിക്കുന്നു.
എതിരെ ഇതിപ്പോ എത്ര പരാതിക്കാരുണ്ട്? ഇപ്പൊ നിലവിൽ കേസ് കൊടുത്തത് 6 8 കേസായിട്ടില്ലേ? എത്ര രൂപയുടെ നഷ്ടമുണ്ട് ഇതിനകത്ത്?
25ഓളം പരാതി മാരാമറ്റ സ്റ്റേഷനിൽ പെൻഡിങ്ങിലിരിക്കുകയാണ് കേസെടുക്കാതെ. 6 എണ്ണം മാത്രമേ FIR എടുത്തുള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ വേറെ ദിവസം ചോദിച്ചിട്ടുണ്ട്.
എത്ര തട്ടിപ്പുണ്ട്? എത്ര രൂപ തട്ടിപ്പുണ്ട് ഇതിൽ നിലവിൽ?
അത് കണക്കെടുത്താലേ അറിയാൻ പറ്റും മൊത്തത്തില്.
അല്ല, എത്ര പരാതി കൊടുത്തവരുടെ കണക്ക് എത്രയാണ്?
കൊടുക്കാറാണെങ്കിൽ എന്തായാലും ഒരു 10-50 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പുണ്ട് അവിടെ തന്നെ, ഒരു സ്ഥാപനത്തിൽ തന്നെ.
ആരെയൊക്കെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്? നിർമ്മൽ കൃഷ്ണൻ ആരൊക്കെയാണ്?
അതിനകത്ത് ഒന്നാം വേണു എന്റെ മാനേജറായിരുന്നു. അയാള് ബിനാമിയായിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് കോടതിയിൽ.
നിർമ്മൽ കൃഷ്ണ ഒന്നാം പ്രതിയാണ്.
അതെ,
FIR copy ചെയ്തിട്ടുണ്ടോ?
വേറെ കോപ്പി ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. പക്ഷേ ഞങ്ങൾക്ക് ഇത്രയും കോപ്പികൾ ഇറങ്ങുവാണെങ്കിൽ FIR എല്ലാ ഡോക്യുമെന്റും ഞങ്ങളുടെ കയ്യിലുണ്ട്. FIR മറ്റുള്ളതിന്റെ എല്ലാത്തിനും. അപ്പൊ ഇതിൽ നമ്മൾ
അവസാന കേസെടുത്ത് ഈ മാസമോ?
കഴിഞ്ഞ മാസം,
തിരൂര്.
അതെ, അതും ഒരു തട്ടിക്കൂട്ട് FIR എടുത്തിരിക്കുന്നത്. അത് നോക്കാം, ബാക്കി കേസ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കാം സാധ്യമായിട്ട്. അപ്പൊ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് കേന്ദ്രം നടപ്പിലാക്കിയത് വളരെ സതുദ്ദേശത്തോടു കൂടിയാണ്. കാരണം സാമ്പത്തിക തട്ടിപ്പുകളെ 100% തടയണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ കേരളത്തില് അത് നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങളില്ല. അത് മാത്രമല്ല, കീഴ് ജീവനക്കാർ, അതായത് ഈ നടപ്പിലാക്കേണ്ട ഗ്രൗണ്ട് തലത്തിൽ നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥർക്ക് ബഡ്സ് ആക്ട് എന്താണെന്ന് അറിയത്തില്ല. അത്തരത്തിൽ അവയർനെസ്, ആ നിയമത്തെക്കുറിച്ചുള്ള ഒരു വിവരണം പോലും അവർക്ക് അറിയത്തില്ല. എങ്ങനെയാണ് ആ നിയമം നടപ്പിലാക്കണം, ആ നിയമം എന്താണ് പറയുന്നത് എന്നുള്ളത് അറിയത്തില്ല. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്. കാരണം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുക്കുകയാണ്. ഹോം സെക്രട്ടറി ഇവിടുന്ന് ഓർഡറാക്കി കളക്ടർ കൊടുത്തു. കളക്ടറുടെ കാരണം അതിന്റെ അധികാരമുള്ളത് നിയമമാണ്. കളക്ടർ അവിടെ നിന്ന് ഉത്തരവ് കൊടുക്കുകയാണ്. ആ ഉത്തരവ് താഴെത്തട്ടിൽ വില്ലേജ് ഓഫീസിൽ എത്തുമ്പോഴത്തേക്കും അത് നോട്ടീസായിട്ട് മാറുകയാണ്. അവരുടെ പ്രോപ്പർട്ടി എത്ര ഉണ്ട്, ആരൊക്കെയാണ് അവിടെ ഉള്ളത്, എത്ര രൂപയുടെ സമ്പാദ്യം ഉണ്ടെന്ന് റിപ്പോർട്ട് കൊടുക്കാനാണ് അവർ നടപ്പിലാക്കുന്നത്. ആ രീതിയിൽ നോട്ടീസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നോട്ടീസ് കൊടുക്കുമ്പോൾ തന്നെ പ്രതികൾ അറിഞ്ഞു കഴിഞ്ഞു ഇത് അറ്റാച്ച്മെന്റ് വരാൻ പോവുകയാണ്, നടപടിയാവുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഒന്നില് എന്തെങ്കിലും രീതിയിൽ സ്റ്റേ വാങ്ങാൻ നോക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സമ്പാദ്യം കടത്താൻ നോക്കും. അവിടെ നടന്നു കഴിഞ്ഞു. ഒരു സ്ഥാപനത്തിന് നോട്ടീസ് കൊടുത്തത് മൂലം ഒറ്റ രാത്രി കൊണ്ട് 2 ട്രക്ക് സാധനമാണ് അവിടെ കടത്തിയത്. ഇത് ഞങ്ങൾക്ക് കിട്ടാനുള്ള പൈസയാണ്, നിക്ഷേപം കിട്ടാനുള്ള തുകയാണ്. ആ സാധനം അവിടെ നിന്ന് കടത്തി തമിഴ്നാട്ടിലാണോ ഇനി മറ്റെവിടെയെങ്കിലാണോ മതിയെന്നറിയില്ല, എന്തായാലും ആ സ്ഥാപനത്തിൽ മാറ്റി കഴിഞ്ഞു. അപ്പൊ അതിനുള്ള സൗകര്യം കൊടുത്തത് ഈ കീഴ് ജീവനക്കാരാണ്. അടിയന്തരമായിട്ട് അറ്റാച്ച് ചെയ്യാനുള്ളതിന് പകരം ഇവർ നോട്ടീസ് കൊടുത്തിട്ട് കാത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി. സ്റ്റേ വാങ്ങിയപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് അറിയാമോ? ബഡ്സ് ആക്ട് 7(3) അനുസരിച്ച് സാമ്പത്തിക റവന്യൂ റിക്കവറിക്കാണ് നോട്ടീസ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇത് സ്റ്റേ ചെയ്യണമെന്നാണ് ഞാൻ കോടതി പോയത്. ഇവിടെ കണ്ടോൺമെന്റിൽ FIR ഇട്ടിരിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല, മാരാമണ്ടത്തെ FIR ഇട്ടിരിക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അതായത് ഈ കേസിന്റെ മെറിറ്റിനെ മറച്ചു വെച്ചുകൊണ്ട് അവർ കോടതി ചെന്നിട്ട് സ്റ്റേ വാങ്ങി. അവിടെ നമ്മുടെ PP സഹായിച്ചെന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. കാരണം ഈ ഒരു സ്റ്റേറ്റിനകത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ PP അറിയണം. ഇത്രയും ചെറിയൊരു കേസൊന്നുമല്ല, ഇതൊരു പ്രമാദമായ കേസാണ്. അപ്പൊ ഈ കേസിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ആ PP മറുപടി കൊടുക്കുമ്പോൾ അറിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയൊരു കേസ് വളരെ ലാഘവത്തോടു കൂടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം അവിടെ ചെന്നിട്ട് ഈ കള്ളം പറഞ്ഞ്, അതായത് സെക്ഷൻ 7(3) അനുസരിച്ച് റവന്യൂ റിക്കവറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതല്ല, അതിനകത്ത് FIR ഇതിലുണ്ടായിരുന്നു, ഈ പോയാൽ പ്രതിയുമാണ്. അവ പ്രതി അല്ല എന്ന് പറഞ്ഞാണ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ സ്റ്റേ ഓർഡർ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി ഈ സ്റ്റേ നീക്കണമെങ്കിൽ നമ്മൾ ഇവിടെ നമ്മൾ കോടതി പോകണം. നമ്മൾ കോടതിയിൽ ഈ സ്റ്റേ നീക്കാൻ വേണ്ടിയിട്ട് പോകണമെങ്കിൽ ഒരു വക്കീലാണെങ്കിൽ നമ്മൾ 50,000 രൂപ നമ്മൾ ചിലവാക്കി പോകണം. അപ്പൊ ഇതിനുള്ള സാധ്യത ഉണ്ടാക്കി കൊടുക്കുന്ന ആരാണ്? ഇവിടുത്തെ നമ്മുടെ ഉദ്യോഗസ്ഥരാണ്. അതിനൊരു മാറ്റം വരണം.
ഈ സ്ഥാപനം തമിഴ്നാട്ടിലല്ലേ വർക്ക് ചെയ്യുന്നത്?
ഒരു സ്ഥാപനം മാത്രം, അതായത് ഇതിന്റെ ഇൻഷുറൻസ് സ്ഥാപനം എന്ന ഒരേ ഒരു സ്ഥാപനം മാത്രമാണ് തമിഴ്നാട്ടിലുള്ളത്. ബാക്കി കംപ്ലീറ്റ് കേരളത്തിലാണ്. വേണമെങ്കിൽ അതിന്റെ ഒരു ലിസ്റ്റ് ഞങ്ങൾ തരാം, അല്ലെങ്കിൽ ഞങ്ങളൊരു ഡിൻ നമ്പർ തരാം. ആ ഡിൻ നമ്പർ ടൈപ്പ് അടിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ പിന്നെ നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എത്ര കമ്പനികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ.
ഇതൊരു വിവാഹത്തെ കുറിച്ച് പറയുന്നത് അതാരുടെയാണ്?
അത് അതിൽ ഒരു പ്രതിയുടെ മകളുടെ വിവാഹം പേരും ഞങ്ങൾ പറഞ്ഞില്ലേ, അത് നിങ്ങൾ അന്വേഷിക്കും.
അജ്ഞാതമായ പേര്.
അതിന്റെ സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് ഞങ്ങൾ വേണമെങ്കിൽ തരാം.
മൊത്തം എത്ര ആൾക്കാർ കേസ് കൊടുത്തിട്ടുണ്ട്? നിങ്ങളെല്ലാവരും
കേസ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഇപ്പം മൊത്തത്തിലുള്ള കണക്കുകളൊന്നും വന്നിട്ടില്ല. കേസുകൾ ഇപ്പൊ കൊടുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നിക്ഷേപകർ എത്ര പേരുണ്ട്?
നിക്ഷേപകർ ഇതിനകത്ത് കേരളത്തിന്റെ ഏകദേശം 10,000-ത്തോളം നിക്ഷേപകരുണ്ട്. അതെ, ഈ ഗോശ്രീ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയാം, ഞാൻ പറയാൻ വിട്ടുപോയി. ഇതിനകത്ത് ഈ ഗോശ്രീ ഫൈനാൻസിന്റെ MDയും മുൻ MDയും ഇത് ഒരു, അതാ പറഞ്ഞില്ലേ, ഇത് ഒരു പേപ്പർ കമ്പനി ഉണ്ടാക്കി വെച്ചിട്ട് കളിപ്പിക്കുന്ന ഒരു കളിയാണ് ഈ ഗോശ്രീ നടത്തുന്നത്. ഈ നിർമ്മലിനും ഈ ഗോശ്രീയുടെ MD എന്ന് പറയുന്നത് ഇവർ ബന്ധുക്കളാണ്, ബിസിനസ് പാർട്ണർമാരാണ്. ഇവര് തമ്മിൽ ഇന്നും ഇന്നലെയല്ല, വർഷങ്ങളായിട്ട് ബിസിനസ്സുകളുണ്ട്. എറണാകുളത്താണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ട്രിവാൻഡ്രത്ത് എവിടെ സ്ഥാപനം എനിക്ക് അറിയത്തില്ല. പക്ഷേ ഈ ഗോശ്രീയുടെ പേരിലാണ് ഇപ്പൊ ഈ ഇവൻ ഫണ്ട് മൊത്തം തിരിമറി നടത്തുന്നത്.
നിർമ്മല ഇപ്പോൾ എവിടെയുണ്ട്? കേരളത്തിലുണ്ടോ?
ഒന്നെന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ട് വർഷങ്ങളായി, പക്ഷെ അറിയുന്നത് കേരളത്തിൽ ട്രിവാൻഡ്രത്തുണ്ടെന്നാണ്.
ഗൾഫിലൊന്നും പോയില്ല? ഗൾഫിലേക്കൊന്നും പോയില്ല?
ഗൾഫിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ എനിക്കിപ്പോ വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല.
നിങ്ങൾ കഴിഞ്ഞ തവണ പത്രസമ്മേളനം നടത്തിയപ്പോൾ ഗൾഫിൽ പോയി എന്നാണ് പറഞ്ഞത്. മേഡം അവിടെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് അല്ലേ?
2 വർഷമായി.
2 വർഷം.
നിങ്ങളെ പോയതായിട്ട് എനിക്കറിയില്ല.
എക്സ്പോർട്സ്, ലക്ഷ്മി എക്സ്പോർട്സ് അങ്ങനെ എന്തൊക്കെയൊക്കെ നടത്തി.
ആ പൂജ. അപ്പൊ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ഗോശ്രീ ഫൈനാൻസുമായിട്ടുള്ളത് വെറും സാമ്പത്തിക ഇടപാട്, വെറും എന്താ പറയുന്നത്, ഫൈനാൻസിന്റെ ഇടപാട് മാത്രമല്ല, അല്ലാതെ ധാരാളം ഇടപാടുകളുണ്ട്. അപ്പൊ അതും വിശദമായിട്ട് അന്വേഷണം പരിധിയിൽ വരണം.
തമിഴ്നാട് സർക്കാർ നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടോ തമിഴ്നാട്ടിലേക്ക്?
ഇല്ല, ഞങ്ങൾ തമിഴ്നാട്ടിൽ പരാതി കൊടുത്തിട്ടില്ല.
മാതൃസ്ഥാപനം തമിഴ്നാട്ടിലല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, മാതൃസ്ഥാപനം ഒരു സ്ഥാപനം ഞാൻ പെട്ട ഒരു കമ്പനി ഞാൻ മദ്രാസ് വീട് രജിസ്റ്റർ ചെയ്യുകയാണ്. ഇതിന് ഞാൻ കേരളത്തിൽ ഉടനീളം കയറി നടന്ന ആ കമ്പനിയുടെ രജിസ്ട്രേഷന്റെ പേര് വെച്ചിട്ട് നമുക്ക് എന്ത് സ്ഥാപനമാണെങ്കിലും നടത്താം, എന്ത് തട്ടിപ്പാണെങ്കിലും നടത്താം. അതാണോ നമ്മുടെ നാട്? അങ്ങനാണോ? ഞാൻ ഡൽഹിയിൽ നിന്നൊരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് കേരളത്തിൽ നിന്നിട്ട് അതിന്റെ അഡ്രസ് വെച്ചിട്ട് എത്ര സ്ഥാപനങ്ങൾ നടത്താം. ഈ തട്ടിപ്പടത്തിന്റെ ബാക്കിയുള്ള കമ്പനി തട്ടിപ്പ് നടത്തിയതിന്റെ കഥ എന്ന് വെച്ചാൽ മേഡം അതിന്റെ ബാക്കി കാര്യങ്ങൾ പറയും. എങ്ങനെയാണ് അവർ കമ്പനി നടത്തുന്നത്, കമ്പനികൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യണം.
അവർക്ക് നിയമത്തെ എങ്ങനെ പൊട്ടിച്ച് കൈകാര്യം ചെയ്യണമെന്ന് നല്ല രീതിയിൽ അറിയാം. ഞാൻ പറഞ്ഞില്ല, ഉദാഹരണം ഈ ബഡ്സ് ആക്ട് തന്നെയാണ്. ഇവിടെ കേസ് FIR register ചെയ്തിരിക്കുകയാണ്. അവരവിടെ പറയാണ് ഞങ്ങൾ പിന്നെ റവന്യൂ റിക്കവറി കേസ് ചെയ്യണം, അതിന്റെ നോട്ടീസിന് സ്റ്റേ കിട്ടണം. അപ്പൊ സ്വാഭാവികമായിട്ടും കോടതി എന്ത് ചെയ്യും? റവന്യൂ റിക്കവറി അല്പം സമയം കൊടുക്കാം, ഇവര് പേയ്മെന്റ് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റേ നീട്ടി വാങ്ങി സ്റ്റേ കൊടുക്കുന്നത്. പക്ഷേ ഇത് ബഡ്സ് ആക്ടിന്റെ കേസാണെന്നുള്ളത് കോടതിയിൽ അവർ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊരു തന്ത്രമാണ്. ഇനി ഇതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇവര് കേസ് കോടതികളിൽ പോയിട്ടുള്ള കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഡീറ്റെയിൽസും കിട്ടി, കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. കോസ്റ്റ്ലി ഫൈനാൻസിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഇവരൊരു ഉത്തരവ് വാങ്ങിയിട്ടുണ്ട് ഹൈക്കോടതി, പിന്നെ എറണാകുളത്തെ ആർബിട്രേഷൻ. അതെങ്ങനെ സമ്പാദിച്ചെന്ന് അറിയാമോ? അത് ഒരാളുടെ പേരിൽ അയാൾ ഓർഡർ വാങ്ങിയിട്ട് വരുന്നു, ഇവിടെ മറ്റൊരാളുടെ പ്രോപ്പർട്ടി ഇവിടെ തന്നെ എഴുതി വാങ്ങുന്നു ആ നമ്പർ വെച്ച്. അതിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൊടുത്തു. ക്രൈംബ്രാഞ്ച് വിചിത്രമായിട്ട് ഒരു മറുപടി എനിക്ക് തന്നിട്ടുണ്ട്. അതും ഞാൻ ഈ കേസ് അട്ടിമറിയുടെ വിഷയത്തിന്റെ കൂടെ ഞാൻ അങ്ങോട്ട് കൊടുത്തു. അതും ഒരു സംഭവം തന്നെയാണ്, അട്ടിമറി തന്നെയാണ്. എങ്ങനെയാണെന്നറിയോ? അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ കേസ് രജിസ്റ്റർ എന്ന് പറഞ്ഞില്ലേ, ആ കേസിന്റെ റെഫറൻസ് വെച്ചിട്ട് ഈ വസ്തു ആ കേസിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണെന്ന് പറയുന്നു. എന്നിട്ട് ഈ വസ്തു വിറ്റു എന്നും പറയുന്നു. ഈ കക്ഷി മൂന്നാമതൊരാൾ വിൽക്കുകയാണ് ഈ വസ്തുവിനെ, ആ വസ്തുവിനെ അറ്റാച്ച് ചെയ്തതായിട്ട് പറയുകയാണ്. അത് ക്രൈംബ്രാഞ്ചിന്റെ ഒരു DYSP കൊടുത്ത റിപ്പോർട്ടാണ്. അത് വിചിത്രം. ഞാൻ കൊണ്ടൊന്ന് ഹോം സെക്രട്ടറിയെ കാണിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഇതിനകത്ത് ഇതാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷണം. അപ്പൊ അവർ പറയുന്നത് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിക്കട്ടെ എന്നാണ് ആദ്യം പറയുന്നത്. ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ച് ഞാൻ കൊടുത്തിരുന്നു. അവർ ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചിട്ട് മറുപടി വരട്ടെ, അന്വേഷിച്ച് ഞാൻ അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയും, ഇതെങ്ങനെയൊക്കെയാണ് കളികൾ നടക്കുന്നത്. ഇത് മൊത്തം തട്ടിപ്പാണ് നടക്കുന്നത്. ഇവർ എവിടെയെല്ലാം പോയി കൈവെക്കുന്നുണ്ടോ അവിടെയെല്ലാം തട്ടിപ്പാണ് നടക്കുന്നത്.
നിർമ്മൽ കൃഷ്ണ ഇപ്പൊ പുറത്തല്ലേ? ഇത് ജയിലിലാണ് നിർമ്മൽ കൃഷ്ണ.
ഇല്ലല്ല, പുറത്ത് തന്നെയുണ്ട്, പുറത്തുണ്ട്. ഇന്നും കോടികളുടെ ഇടപാടുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേ ഞാൻ അതിന്റെ തെളിവുകൾ ഞങ്ങളുടെ ഇപ്പോഴും ഉണ്ടെന്ന്, ഞങ്ങൾ ഇപ്പോൾ ആണെങ്കിൽ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. കോടികളുടെ തട്ടിപ്പ് എങ്ങനെയാണ് ബൈ ഹാൻഡ് കോടികളുടെ കൈമാറ്റം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഈ അടുത്ത സമയം. അതിന്റെയൊക്കെ രേഖകൾ ഞങ്ങൾക്ക് പുറത്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, പോലീസുകാരുടെ ചെയ്യേണ്ട ജോലി ഞങ്ങൾ ചെയ്യാണ്. ഞങ്ങൾ അന്വേഷിച്ച് ഡോക്യുമെന്റുകൾ കൊണ്ട് കൊടുക്കുകയാണ് പോലീസുകാർ. അല്ല, അവർക്ക് ഇത്രയും കാലം തേടി പോകുന്നും കിട്ടിയില്ല. ശരി, thank you. ഇനി എന്തെങ്കിലും ആർക്കും സംശയം ചോദിക്കാം.
ഞാൻ 2 വർഷം മുമ്പ് പ്രസ് മീറ്റ് നടത്തിയപ്പം അന്ന് ഒരു കേസ് മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഇതൊന്നും കാര്യമായിട്ട് നടന്നിരുന്നില്ല. നിർമൽ കൃഷ്ണ ഞാനുമായിട്ടുള്ള ഒരു കമ്പനിയുടെ ഒരു പാർട്ട്ണർഷിപ്പ് റിലേഷൻ ആയിരുന്നു. 2010-ല് ഞാൻ കിൻഫ്ര പാർക്കിൽ പൂജ ഗാർമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗാർമെന്റ് എക്സ്പോർട്ടിംഗ് കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഗവൺമെന്റ് ലീസ് ലാൻഡില് ബിൽഡിങ്ങും മെഷീനറിയും ഞാൻ ബിൽഡിംഗ് പണിതു. 6 കോടിയുടെ മെഷീനറി ഫോറിൻ ട്രേഡ് ആക്ട് അനുസരിച്ച് EPCG, Export Promotion of Capital Goods Scheme under Director General of Foreign Trade, അത് വെച്ചിട്ടാണ് മെഷീൻസ് ഇമ്പോർട്ട് ചെയ്തത്. അങ്ങനെ മൊത്തം ഒരു 12 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കൂടുതൽ എക്സ്പാൻഷന് വേണ്ടി ഒരു പാർട്ട്ണർ എടുത്താണ്, നിർമ്മലിന്റെ വൈഫാണ് പാർട്ട്ണറായിട്ട് വന്നത്. പക്ഷെ 2013-ല് വൈഫിനെ റീപ്ലേസ് ചെയ്ത് നിർമ്മലൻ പാർട്ട്ണറായി. അത് കഴിഞ്ഞൊരു 3 months കഴിഞ്ഞപ്പോൾ നിർമ്മലിന്റെ ഒരു ഫ്രണ്ട് SR Sreejith എന്ന് പറഞ്ഞ് ദുബായ് ബേസ്ഡ് ഒരു ബിസിനസ്മാൻ കൊണ്ടുവന്ന് പുള്ളിയും കൂടെ പാർട്ട്ണറാന്ന് പറഞ്ഞു. ഇതൊന്നും വളരെ ലീഗലായിട്ട് ചെയ്ത പാർട്ട്ണർഷിപ്പ് ഡീഡുകളൊന്നുമല്ല. എന്നിട്ട് വന്ന് ഇവർ ആ 3 monthsനുള്ളിൽ 9.5 കോടിയുടെ മണി ലോണ്ടറിങ് എൻ്റെ 2 അക്കൗണ്ടുകൾ വഴി നടത്തി. പൂജ ഗാർമെന്റ്സിന്റെ കരമന ബ്രാഞ്ച് SBIയും ഫെഡറൽ ബാങ്ക് നെയ്യാറ്റിൻകര ബ്രാഞ്ചും വെച്ചിട്ട് 9.5 കോടിയുടെ മണി ലോണ്ടറിങ് ചെയ്തു. അതായത് ഇവിടുന്ന് എങ്ങനെയോ പൈസ ദുബായ് കൊണ്ടുപോകും, എന്നിട്ട് ഈ അക്കൗണ്ട് വഴി വൈറ്റാക്കി വരും. എന്നിട്ട് ഒരു 3 ഡേയ്സിനുള്ളിൽ അവരുടെ തന്നെ പല ബിനാമികളുടെയും പേരിൽ ചെക്ക് ഇഷ്യൂ ചെയ്ത് ഈ പൈസ മാറ്റി. അപ്പൊ അങ്ങനെ വന്നപ്പോ എൻ്റെ ഒരു എക്സ്പോർട്ട് യൂണിറ്റ് ആണ്, വാൾമാർട്ടിന്റെ സർട്ടിഫിക്കേഷൻ കിട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് ഞാനത് ഓപ്പോസ് ചെയ്തു. ഇങ്ങനെ ഒരിക്കലും മണി ട്രാൻസാക്ഷൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് നിർമ്മലൻ എനിക്കെതിരായി. 2 മാസം സാലറി കൊടുക്കാനുള്ള എൻ്റെ ചെക്ക് ബുക്ക് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് അവിടെ കുറച്ച് പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു, കുറച്ച് വർക്കേഴ്സും ഉണ്ടായിരുന്നു. സ്റ്റാഫിനെ ചേർത്തിട്ട് പിന്നെ അവിടെ സമരം തുടങ്ങി. സാലറി കിട്ടിയില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തു, ഉപരോധം നടത്തി, എന്നെ അറസ്റ്റ് ചെയ്തു, ജയിലിൽ അടച്ചു. ഇതെല്ലാം ഒരു സ്വപ്നം പോലെ ഒരു 2 മണിക്കൂറിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അന്നൊരു സാറ്റർഡേ ആയിരുന്നു. അപ്പൊ എനിക്കന്ന് ജാമ്യം കിട്ടിയില്ല. മൺഡേ മോർണിംഗ് ആണ് എനിക്ക് ജാമ്യം കിട്ടിയ. ഒരു ദിവസം റിമാൻഡിൽ പെട്ട്. ബേസിക്കലി ഞാനൊരു ഡോക്ടറേറ്റ് ഹോൾഡറാണ്, ഞാനൊരു ടീച്ചറായിരുന്നു. അപ്പൊ അങ്ങനെ നിന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വന്ന ഒരാൾക്ക് എനിക്കിത് എന്നെ മെന്റലി എന്നെ ഇത് വളരെ അഫക്റ്റ് ചെയ്തു. 3 മാസം എനിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഞാൻ ആക്ച്വലി എറണാകുളം ബേസ്ഡ് ആണ്. ഞാൻ ഇവിടുന്ന് അത് കഴിഞ്ഞ് നേരെ എറണാകുളത്തേക്ക് പോയി. 3 മാസത്തിനുള്ളിൽ ഇവര് എന്നെ ആ സമയത്ത് കുറച്ച് ബാങ്ക് പേപ്പേഴ്സ് ഒക്കെ ഒപ്പിട്ട് വാങ്ങിച്ചിരുന്നു. അത് വെച്ചിട്ട് ഇവര് എന്നെ ഫോഴ്സ് ചെയ്ത് ആ lease deed, 90 years lease ഡീഡായിരുന്നു ലാൻഡ്, അത് അവരുടെ പേരിലാക്കി. പക്ഷെ മെഷീനറി ബിൽഡിങ്ങിന്റെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. ഞാൻ പണിതതും ഇൻസ്റ്റാൾ ചെയ്തതാണ്. അത് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ income tax rules, state tax rules എല്ലാം ബാധകമാണ്. അപ്പൊ അത് ചെയ്യാൻ ഇമ്മീഡിയറ്റ് ചെയ്യാൻ പറ്റില്ല. Because കസ്റ്റംസിന് ഒരു MOU ഉണ്ട്, അവർ 8 years കഴിയാതെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറെ നിയമങ്ങളുണ്ടായിരുന്നു, അതൊന്നും ചെയ്തില്ല. പക്ഷെ അവരെന്നെ അതിനകത്ത് എൻട്രി ചെയ്യാൻ സമ്മതിച്ചില്ല. പൂജ ഗാർമെന്റ്സിന്റെ പേര് കന്യാകുമാരി എക്സ്പോർട്ട് എന്ന് പറഞ്ഞ് തമിഴ്നാട് രജിസ്റ്റർ ചെയ്തിരുന്ന സ്ഥാപനത്തിന്റെ പേരിലോട്ട് മാറ്റി. പക്ഷെ ബാലൻസ് ഷീറ്റിലോ നിയമപരമായിട്ട് പൂജ ഗാർമെന്റ്സ് ക്ലോസ് ചെയ്തിട്ടില്ല. Still it is not close, അത് എക്സിസ്റ്റ് ചെയ്യാണ്.
എന്നിട്ട് അവർ ബിസിനസ്, അപ്പം ഞാൻ ഒരു നോട്ടീസ് അയച്ചു. നോട്ടീസിനൊന്നും റിപ്ലൈ തന്നില്ല. പിന്നെ 2017 നിർമൽ കൃഷ്ണ കേസ് വന്നപ്പോൾ അവർ അത് അറസ്റ്റിലൊക്കെ ആയി. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഞാൻ കൊമേഴ്സ്യൽ കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ആ സമയത്താണ് ഫസ്റ്റ് ഞാനൊരു പ്രസ് മീറ്റ് വിളിച്ചിരുന്നത്. കൊമേഴ്സ്യൽ കോടതിയിലെ കേസ് പ്രൊലോങ് ചെയ്ത് പോവുകയാണ്. അപ്പൊ അവിടെ ഒരു സ്റ്റാറ്റസ് ക്വോ ഓർഡറും പാസ്സാക്കിയിട്ടുണ്ട്, യാതൊന്നും ചെയ്യരുത്, വിൽക്കെ കൈമാറ്റം ചെയ്യരുത്, ഫൈനൽ വിധി വരുന്നത്. പക്ഷെ ഈ സ്റ്റാറ്റസ് ക്വോ ഓർഡർ നിലനിൽക്കെ തന്നെ നിർമ്മലൻ ഈ കേസിലെല്ലാം പ്രതിയായിരിക്കെ തന്നെ വേറൊരാൾക്ക് ബിനാമി പർച്ചേസ് എഗ്രിമെന്റ് എന്ന് പറയുന്ന ട്രാൻസാക്ഷൻ നടത്തി. അത് കിൻഫ്രയിലെ ഉദ്യോഗസ്ഥരെയൊന്നും ഈ സ്റ്റാറ്റസ് ക്വോ ഓർഡർ എല്ലാവരെയും ബാധിക്കുന്നതാണ്. പക്ഷെ ആരും അത് പിന്നെ കണക്കാക്കാതെ അങ്ങനെ ഒരു വർഷം മുമ്പ് ഒരു പർച്ചേസ് എഗ്രിമെന്റിൽ ഇപ്പം ഈ ഒരു ബിനാമി ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട്. മീൻവൈൽ ഇതിങ്ങനെ പ്രൊലോങ് ചെയ്യുന്നു. എനിക്ക് കസ്റ്റംസിൽ നിന്ന് ഒരുപാട് പ്രഷറുണ്ട്. കാരണം കസ്റ്റംസിന്റെ എഗെയിൻസ്റ്റ് നോൺ ട്രാൻസ്ഫറബിൾ ലൈസൻസ് ആണ്, ഇതൊന്നും വേറെ ആൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ എനിക്കെതിരെ ലീഗൽ ആക്ഷൻ വരും എന്നുള്ള ഈ സാഹചര്യത്തിൽ ഞാൻ ബഡ്സിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റിയെ സമീപിച്ചു. ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. ബഡ്സ് ആക്ട് കേരളത്തിൽ വന്ന് 2019 വന്നു. 2023 അവസാനം ഞാനൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. അതിന്റെ പേരിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു റിപ്പോർട്ട് കൊടുത്തു. ഇത് നല്ല രീതിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണെന്നുള്ള റിപ്പോർട്ട് വന്നു. അതിന്റെ ബേസിസിൽ കോമ്പിറ്റന്റ് അതോറിറ്റി എൻ്റെ സ്ഥാപനം ബഡ്സിൽ അറ്റാച്ച് ചെയ്യരുതെന്നും ബിൽഡിങ്ങും മെഷീനറിയും എൻ്റെ ആണെന്നും ഒരു ഓർഡർ പാസ്സാക്കി. കളക്ടർക്കും എല്ലാവർക്കും ഈ ഓർഡർ എത്തിയിട്ടുണ്ട്. അത് സന്തോഷത്തോടെ പറയട്ടെ, ബഡ്സിൽ ആദ്യത്തെ വന്ന ഓർഡറാണ്. അതായത് ഈ ബഡ്സിലെ പ്രതികളെന്ന് പറയുന്ന നിർമ്മലിന്റെയും ശ്രീജിത്തിന്റെയും ലീസ് പ്രീമിയം കണ്ടുകെട്ടി ബഡ്സ് ഈ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാനും ഇതിന്റെ ബിൽഡിങ്ങും മെഷീനറിയുടെയും ഓണർഷിപ്പ് പൂജ ഗാർമെന്റ്സിന്റെ ആണെന്നും ഓർഡർ ആയിട്ടുണ്ട്. ഇനിയിപ്പോ അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഇതിലേക്കാണ് നെക്സ്റ്റ് വീക്കോട് കൂടി പോലീസിന്റെയും പബ്ലിക്കിന്റെ എല്ലാവരും സഹായത്തോടുകൂടി ഇംപ്ലിമെന്റ് ചെയ്യാനും സ്ഥാപനം തിരിച്ചെടുത്ത് നടത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും എനിക്ക് ആ ഒരു ഓർഡർ കമ്പിറ്റന്റ് അതോറിറ്റിയുടെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ അവർ എൻക്വയറി ചെയ്തു, നല്ല റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പൊ കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് ഇനി ഫ്യൂച്ചറിൽ ബാക്കി എല്ലാവരുടെയും കാര്യങ്ങൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളുടെയും വളരെ പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഗവൺമെന്റും മറ്റു താഴെയുള്ള അതോറിറ്റീസും ചെയ്തു കൊടുത്താൽ തീർച്ചയായും ഈ കേസിന്റെങ്കിലും ഒരു പോസിറ്റീവ് ഡയറക്ഷനിൽ എത്തുമെന്ന് വിശ്വസിക്കുന്നു.
നിയമപരമല്ലാത്ത കാര്യങ്ങൾക്ക് തീർച്ചയായും ഞാൻ കോടതിയെ സമീപിക്കുന്നതാണ്. കാരണം ഒരു സ്റ്റാറ്റസ് കോ വയലേഷന് പ്രോസിക്യൂഷനാണ് അതിന്റെ എൻഡിലുള്ള ഇത് വരുന്നത്. അപ്പോൾ പ്രതികൾക്കെതിരെ ഈ സ്റ്റാറ്റസ് കോ വയലേറ്റ് ചെയ്തതിന് പ്രോസിക്യൂഷൻ നടപടികളിലേക്കും പിന്നെ ഈ ബിനാമി ട്രാൻസാക്ഷൻ നിയമ നടപടികളിലേക്ക് എന്തായാലും ഫ്യൂച്ചർ പോകുന്നുണ്ട്. ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. Any further details notes. Okay.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.